പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പതിമൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് മുഖ്യമന്ത്രി. നഷ്ടപരിഹാരം നൽകുന്നതിൽ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി.
പെരിയാറിൽ eloor ഫെറി ഭാഗത്ത് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തെ തുടർന്ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ സർവേലൻസ് സംഘം പരിശോധന നടത്തുകയുണ്ടായി. വെള്ളത്തിൻ്റെ സാമ്പിൾ പരിശോധിച്ചതിൽ ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ അളവ് മത്സ്യങ്ങൾക്ക് ജീവിക്കുന്നതിനാവശ്യമായ അളവിലും കുറവായി കാണപ്പെട്ടു. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം പതിമൂന്ന് കോടി അൻപത്താറ് ലക്ഷം രൂപയുടെ മത്സ്യനാശമുണ്ടായിട്ടുണ്ട്. മത്സ്യകൃഷിക്കാർക്ക് നഷ്ടപരിഹാരം അനുവദിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന മുറക്ക് അവ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും.
മാർഷൽ വി സെബാസ്റ്റ്യൻ വിവരങ്ങളുമായുണ്ട്. മാർഷൽ, കർഷകനുണ്ടായ നഷ്ടവും ഒപ്പം തന്നെ അവന് ലഭ്യമാകുന്ന നഷ്ടപരിഹാരം എപ്പോൾ കിട്ടുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്താണ് അതിൽ മുഖ്യമന്ത്രി എന്താണ് പറയുന്നത്? എപ്പോൾ ലഭിക്കും?
അക്ഷയ, കഴിഞ്ഞ മാസമാണ് eloor ഇടയാർ ഭാഗത്ത് പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ നഷ്ടം വരുന്ന രീതിയിലേക്ക് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. ഇത് സംബന്ധിച്ചുള്ള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധന നടന്നിരുന്നു. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് ഇന്ന് ടി ജി വിനോദ് കുമാറിന്റെ സബ്മിഷന് മറുപടിയായി മുഖ്യമന്ത്രി അറിയിച്ചത്. അതനുസരിച്ച് ഓക്സിജന്റെ അളവ് കുറഞ്ഞ വെള്ളം eloor ഭാഗത്തെ ബ്രിഡ്ജിൽ നിന്നും തുറന്നുവിട്ട, പാതാളം ബ്രിഡ്ജിൽ നിന്ന് തുറന്നുവിട്ടതുപോലെ ഉണ്ടായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് മത്സ്യത്തിന് ഇത്ര കുരുതി സംഭവിച്ചത് എന്നുള്ള വിശദീകരണമാണ് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഓഷ്യൻ സ്റ്റഡി സെന്ററിനെയും പരിശോധന നടത്തുകയാണ്. അതിൻ്റെ കൂടി റിപ്പോർട്ട് വന്നതിന് ശേഷമേ അന്തിമ നിഗമനത്തിലേക്ക് എത്തൂ എന്നാണ് നിയമസഭയെ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്ന മുറയ്ക്കനുസരിച്ച് മത്സ്യ കർഷ കർഷകർക്കുള്ള സഹായം നൽകുമെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിട്ടുണ്ട്.